യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത് ദൈവകരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നതിനെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ ദിവസവും ജീവിച്ചു കൊണ്ടിരിക്കുന്ന, നിലനിന്നുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഒത്തിരി പ്രാവശ്യം നമ്മൾ ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനം, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളോട് കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളോട് കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിലേക്ക്, ദുഃഖങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കരുണ ഇറങ്ങുന്നത് വരെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കണ്ണുകൾ കർത്താവിനെ നോക്കിയിരിക്കണം. ദൈവ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ലോകത്തിന് വിശുദ്ധ ഫൗസ്തീനയിലൂടെ ഈശോ നൽകിയ വലിയൊരു സമ്മാനമാണ് കരുണയുടെ ജപമാല. സാധിക്കുന്ന എല്ലാവരും മൂന്ന് മണി സമയത്ത് ദൈവ കരുണയ്ക്ക് വേണ്ടി കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ദൈവകരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. കൂടുതൽ പ്രാവശ്യം ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളെല്ലാവരും നിലനിന്ന് പോകുന്ന ദൈവകരുണ കൊണ്ടാണ്. ദൈവത്തിൻ്റെ കരുണ ഒരു നിമിഷം പിൻവലിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകും. ജോബ് പറയുന്നുണ്ടല്ലോ, ദൈവം തന്നു ദൈവം എടുത്തു, എല്ലാം ദൈവം തരുന്ന, ദൈവത്തിൻ്റെ കരുണയാൽ നമുക്ക് കിട്ടുന്നതാണ് എല്ലാം. അതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഒന്നും അഹങ്കരിക്കാനില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, ഞാനല്ല എന്നിലെ ദൈവകൃപയാണ് അധ്വാനിച്ചത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ നിൽക്കുന്നതും നടക്കുന്നതും പ്രവർത്തിക്കുന്നതും അധ്വാനിക്കുന്നതും എല്ലാം ദൈവത്തിൻ്റെ കരുണയാലാണ് എന്നൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയും, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ്. കർത്താവിൻ്റെ കരങ്ങളിൽ ഒരു ഉപകരണം മാത്രമാണ് നമ്മൾ. അപ്പോൾ ദൈവം നമ്മളെ വേണ്ട രീതിയിൽ നമ്മൾ ഒരുക്കി സൃഷ്ടിച്ചു, മെനഞ്ഞെടുത്തു, നമ്മളിങ്ങനെ ജീവിക്കുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് ഒന്നിനെക്കുറിച്ച് അഹങ്കരിക്കാനില്ല. നമുക്ക് ആകെ ആശ്രയിക്കാവുന്ന ദൈവത്തിൻ്റെ കരുണയിലാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം കരുണയായാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറും. ദൈവം കരുണയായ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളോട് കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ, ജോലിയുടെ മേൽ, പഠനത്തിൻ്റെ മേൽ, സമസ്ത മേഖലയിൽ കർത്താവെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ മേലും ദൈവകരുണ വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.